അമ്മ എന്നമ്മ
ഇതിന്ന് ലേശം വെള്ളക്കാരിയപ്പം കാലം മതി.
വെള്ളക്കാരിയപ്പാ?
ആ.
ഏ, അതെന്തെല്ലാന്ന്?
ഇത് ഉഴുന്ന് അരിയും.
പിന്നെയോ?
ഒരു കുറച്ച് ചോറിട്ട്.
എന്തെയാ? എനിക്കിഷ്ടമാണ്.
നല്ല.
അത് അരച്ചെടുക്കണല്ലേ?
ആ, നമുക്ക് ആക്കി നോക്കാം.
അപ്പോൾ അമ്മ വെള്ളക്കാരിയപ്പാക്കി തരാൻ പറഞ്ഞിട്ടുണ്ടേ. നമുക്ക് നോക്കാം അങ്ങനെ ആവുന്നില്ലത്. നല്ല കറിയെല്ലാം വേണമല്ലേ അമ്മേ?
കറി അരക്കണ്ടേ?
അപ്പം അമ്മ അരിക്കൂട്ടെല്ലാം അരച്ച് തന്നിട്ടുണ്ടേ. എന്നിട്ട് എന്നോട് പറഞ്ഞു നീ ആക്കുന്ന്. എനിക്കിതാക്കാനൊന്നും അറിയില്ല, ഞാൻ ഇത്ര വരെ ആക്കിയിട്ടൊന്നുമില്ല.
അങ്ങനെ നോക്കല്.
ഞാൻ നോക്കാം നമുക്ക്.
ആ.
നീ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഇത് ഇളക്കാലമ്മേ.
ആ.
കാര്യപ്പം ചൂടാനൊന്നും എനക്കറിയില്ല.
അങ്ങനെ ശരി.
എന്നാന്ന് ഈ ഇഞ്ചിയും പച്ചപ്പരങ്ങിയും കറിവേപ്പിലയും കൂടെ ചതക്കണം അല്ലേ?
ആ. അതെ, ചതച്ചിട്ട്.
ചതക്കണ്ടേ? അപ്പോൾ നമുക്കിത് ചതച്ചെടുക്കേ. നല്ലോണം ചതക്കണം.
ആ, നല്ല ചതഞ്ഞ.
ഇഞ്ചി ഇതെല്ലാം വേണ്ടമ്മേ?
ആ, ഇട്ടെ.
കറിവേപ്പിലയോ?
അതും ഇട്ടെ കുറച്ച്.
ഇത് ചതച്ചെടുക്കേ.
ആ.
മതിയാ?
ആ, മതി.
ഏ, പച്ചപ്പറങ്കിലൊന്ന് കടിക്കാൻ വേണ്ടേ?
ആ. ആ, മതി.
ഇത് ചതച്ചിട്ടുണ്ടേ, ഇതിലേക്ക് ഇട്ട് കൊടുക്കേ.
ആ.
പറങ്കിലെ കൈക്ക് മുട്ടി എരിഞ്ഞിട്ട് മാമിയൂസ് പൊടിപ്പാക്കിയേ. എന്നിട്ട് എരിഞ്ഞിട്ട് പിന്നെ പിറ്റേന്ന് ഒരേ കരച്ചില്. പിറ്റേന്ന് അതിൻ്റെ എരിവ് പോയിട്ടാ.
ഏ.
ലാസ്റ്റ് ചൂടുവെള്ളം വെച്ച് വെളിച്ചെണ്ണയെല്ലാം തടി സോപ്പെല്ലാം ഇട്ട് കഴുകി കുറേ പ്രാവശ്യം.
ഭയങ്കര എരിവാണ് ആ ചില പറങ്കി.
നല്ല മൂത്ത കാന്താരി ഉണ്ടായി. ഓളച്ഛനെ ഓള് തേങ്ങാ പൊടിപ്പാക്കിട്ട് കുറേ നാളെ ആക്കി കൊടുക്കാത്ത പറഞ്ഞിട്ട് പൊടിച്ചതാണ്. അപ്പോഴേക്ക് ഇതിലേക്ക് ഇട്ടിട്ട് ഇങ്ങനെ അല്ലേ?
ആ.
ഇനി അമ്മയാക്കൂലേ?
ആ.
ഏ, ആ കാര അമ്മ അടുപ്പിൽ വെക്കാൻ വിടുവാ. അപ്പം അമ്മ ഗ്യാസിൻ്റെ മുകളിൽ വെച്ചിനെ, ഇത് അടുപ്പിൽ വെക്കാൻ വിടുന്നില്ല കാര. തന്നോട് പറഞ്ഞ് ഗ്യാസിൻ്റെ മുകളിൽ നിന്ന് ചൂടാണ്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നത്.
കുറച്ചും കൂടെ വേണ്ടാമ. അപ്പോൾ വെളിച്ചെണ്ണയെല്ലാം നല്ലോണം ചൂടാവുന്നുണ്ടേ. നമുക്ക് നോക്കാം വെള്ളക്കാരിയപ്പം ആവുമോ നോക്കാം.
ആ.
അപ്പം നമുക്ക് ഇത് കാരയിലേക്ക് ഒഴിച്ചു കൊടുക്കേ. കുറച്ച് കുറച്ച് ഒഴിച്ചാൽ പോരാ അമ്മ? അമ്മ ഇന്നലെ കുഞ്ഞാങ്ങലം പോയിനി. ആ മാക്കും മക്കളും അല്ലേ അമ്മ?
ആ.
കടാങ്ങോട്ട് മാക്കം തെയ്യം കാണാൻ വേണ്ടിട്ട്.
കട അങ്ങോട്ട് നോക്കാം.
ഒരു തെയ്യം കാണാൻ നിന്നിട്ടേട്ടാ, തോറ്റം കണ്ടിട്ട് വന്നു.
ഭയങ്കര തിരക്കാ മോളെ, കാണാനല്ല. കണ്ടിരുന്നമ്മ ശരിക്കോ.
നല്ല രസമല്ലേ കാണാൻ?
ആ.
നല്ലോണം പതച്ച് വരുന്നുണ്ടേ. എന്താവും നോക്കാം നമുക്ക്. പൊന്തുന്നുണ്ടല്ലോ അമ്മ.
പോന്തപ്പോ.
എന്താ ഇതാ നമ്മളെ വെള്ളക്കാരിയപ്പം നല്ല പൊന്തി വന്നിട്ടുണ്ട് കേട്ടാ. ഇതാ ഇതിൽ വേണമെങ്കിൽ എള്ളിടാം അല്ലേ അമ്മേ?
ആ, നല്ലതാ.
നമ്മ എള്ളില്ലാത്തതുകൊണ്ട് എള്ളൊന്നും ഇട്ടിട്ടാ.
ജീരകം ഇടാ വേണമെങ്കിൽ.
ജീരകം വേണ്ട, അപ്പം ജീരകത്തിൻ്റെ ചോവ എനിക്ക് ഇഷ്ടമാണ്. കണ്ടോ? അപ്പം നമുക്ക് കാര്യപ്പം ആയിട്ടുണ്ടേ, ഇത് വാങ്ങേ.
ആയില്ലേ മോളെ ഇത്?
ആയി ആയി.
ഇല്ലയോ?
ഇതാ വെളിച്ചെണ്ണ ഊറ്റണ്ടെങ്ങനെ
ആ, പറ്റണം.
എല്ലാം പഠിക്കണം അല്ലേ?
എല്ലാം പഠിക്കണം. എനിക്കെല്ലാം ആക്കാനറിയാലോ, പിന്നെ
കാര്യപ്പം എനിക്കറിയില്ല, വേറെ ഞാൻ തട്ടിക്കൂട്ടും.
അതെല്ലാം പഠിക്കണം.
ഇനി വരുന്നവർക്ക് കാര്യപ്പൊന്നും വേണ്ട, ഇതൊന്നും കാര്യപ്പൊന്നുമില്ല. കണ്ടാ നമ്മളെ വെള്ളക്കാരിയപ്പം ഇതാ
സൂപ്പറാ മോളെ.
വേഗം ആവുമല്ലേ?
ആ, വേഗമാവും.
ഓക്കെ, ഇതാ വെള്ളക്കാരിയപ്പം. ആ.